വാഗ്വിലാസങ്ങൾ കൊണ്ട് അർത്ഥവത്തായ ആശയങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്നു.
അർത്ഥവത്തായ ആശയങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്നു. Colleger T on the stage.
Colleger T on the stage.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، والصلاة والسلام على النبي المصطفى وعلى آل أهل الصدق والوفاء، أما بعد. قال الله تعالى في قرآن المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم، واعتصموا بحبل الله جميعا ولا تفرقوا. صدق الله العلي العظيم. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, മറ്റെൻ്റെ മുമ്പിലിരിക്കുന്ന ശുഭ്രവസ്ത്രധാരികളായ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഏറെ സന്തോഷവും അതിലുപരി ആനന്ദവും വാശിയും നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ ദർസ് ഫെസ്റ്റിൻ്റെ വേദിയിലാണ് നാം നിലകൊള്ളുന്നത്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, മറ്റെൻ്റെ മുമ്പിലിരിക്കുന്ന ശുഭ്രവസ്ത്രധാരികളായ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഏറെ സന്തോഷവും അതിലുപരി ആനന്ദവും വാശിയും നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ ദർസ് ഫെസ്റ്റിന്റെ വേദിയിലാണ് നാം നിലകൊള്ളുന്നത്.
ഇസ്ലാമിൻ്റെ സുന്ദരമായ ആശയങ്ങളെ ഈ സമൂഹത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടായിത്തീർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത പരമോന്നത മഹോന്നത സഭയെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവച്ച് ഞാൻ നിർത്താം.
ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങളെ ഈ സമൂഹത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടായിത്തീർന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത പരമോന്നത മഹോന്നത സഭയെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെച്ച് ഞാൻ നിർത്താം.
നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ നൂറാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്.
ഈ നൂറ് വർഷമെന്ന് പറയുന്നത് കേവലം ഒരു സമയക്കണക്കല്ല, മറിച്ച് സമസ്തയുടെ സമർപ്പണങ്ങളും സേവനങ്ങളും സമരങ്ങളും ആത്മീയ നേതൃത്വവും അടയാളപ്പെടുത്തിയ ഒരു സുവർണ ചരിത്രമാണ്.
ഈ നൂറ് വർഷം എന്ന് പറയുന്നത് കേവലം ഒരു സമയക്കണക്കല്ല, മറിച്ച് സമസ്തയുടെ സമർപ്പണങ്ങളും സേവനങ്ങളും സമരങ്ങളും ആത്മീയ നേതൃത്വവും അടയാളപ്പെടുത്തിയ ഒരു സുവർണ ചരിത്രമാണ് ചരിത്രമാണ്
ലോകത്തിന്റെ ഏത് കോണിൽ പരിശോധിച്ചാലും ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന മതസംഘടനയെ കാണാൻ സാധിക്കുമോ?
ലോകത്തിന്റെ ഏത് കോണിൽ പരിശോധിച്ചാലും ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന മതസംഘടനയെ കാണാൻ സാധിക്കുമോ?
ഇല്ല.
ഇല്ല.
അവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മറ്റു മതസംഘടനകളിൽ നിന്ന് വിഭിന്നമാകുന്നത്.
അവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മറ്റു മതസംഘടനകളിൽ നിന്ന് വിഭിന്നമാകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ഉണ്ടായിത്തീർന്ന മതസാമൂഹിക വെല്ലുകൾക്ക് മറുപടി പറയാൻ വേണ്ടി പ്രമുഖ ഉലമാക്കൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ജാമിയത്തു ജാമിയത്തുൽ ഹുദ എന്ന ഒരു പ്രസ്താവന രൂപീകരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ഉണ്ടായിത്തീർന്ന മതസാമൂഹിക വെല്ലുകൾക്ക് മറുപടി പറയാൻ വേണ്ടി പ്രമുഖ ഉലമാക്കൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ജാമിഅത്തു ജാമിഅത്തുൽ ഹുദ എന്നൊരു പ്രസ്താവന രൂപീകരിക്കുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് ഒരു പ്രസ്താവന രൂപീകരിക്കുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് ഒരു പ്രസ്താവന രൂപീകരിക്കുകയാണ്.
ഈ ഉമ്മത്തിനെ തെറ്റിലേക്ക് തള്ളിയിടാൻ വേണ്ടിയും വൈപിയപ്പിക്കാൻ വേണ്ടിയും മുജാഹിദ് പ്രസ്ഥാനം കച്ചകെട്ടി ഇറങ്ങിയ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പലയിടങ്ങളിൽ വേദി കെട്ടിയും മറ്റും അതിനെ എതിർത്തു.
ഈ ഉമ്മത്തിനെ തെറ്റിലേക്ക് തള്ളിയിടാൻ വേണ്ടിയും വൈപിയപ്പിക്കാൻ വേണ്ടിയും മുജാഹിദ് പ്രസ്ഥാനം കച്ചകെട്ടി ഇറങ്ങിയ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പലയിടങ്ങളിൽ വേദി കെട്ടിയും മറ്റും അതിനെ എതിർത്തു എതിർത്തു എത്ര തന്നെ വെല്ലുവിളികൾ നേരിട്ടാലും ഈ പ്രസ്ഥാനത്തെ ആർക്കും തന്നെ മുട്ടുകുത്തിക്കാൻ കഴിയില്ല.
എത്ര തന്നെ വെല്ലുവിളികൾ നേരിട്ടാലും ഈ പ്രസ്ഥാനത്തെ ആർക്കും തന്നെ മുട്ടുകുത്തിക്കാൻ കഴിയില്ല. കാരണം ഇതിന് ചുക്കാൻ പിടിച്ചത് അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളാണ്.
കാരണം ഇതിന് ചുക്കാൻ പിടിച്ചത് അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കളാണ്.
അവരുടെ നോട്ടം എപ്പോഴും ഈ പ്രസ്ഥാനത്തിനുണ്ട്.
അവരുടെ നോട്ടം എപ്പോഴും ഈ പ്രസ്ഥാനത്തിനുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ നൂറിന്റെ നിറവിലും ഹിതപ്പറിയാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കുതിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഈ നൂറിന്റെ നിറവിലും ഇതപ്പറിയാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കുതിച്ചുകൊണ്ടിരിക്കുന്നത്.
മതവിശ്വാസ സംരക്ഷണം, വിദ്യാഭ്യാസ പുരോഗതി, മുസ്ലിം ഐക്യം, മതാഷ്ഠിത സാമൂഹ്യ അപ്ലിഫ്റ്റ്മെന്റ് എന്നീ തുടങ്ങി പ്രധാന ലക്ഷ്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മതവിശ്വാസ സംരക്ഷണം, വിദ്യാഭ്യാസ പുരോഗതി, മുസ്ലിം ഐക്യം, മതാധിഷ്ഠിത സാമൂഹ്യ അപ്ലിഫ്റ്റ്മെന്റ് എന്നീ തുടങ്ങി പ്രധാന ലക്ഷ്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടും ഇപ്പോഴും ക്ഷീണം വരാതെ, തളർച്ച ബാധിക്കാതെ മഹാനായ ശംസുൽ ഉലമാഇ ഖദ്സല്ലാഹു തആല സിറഉൽ അസീസ് പഠിപ്പിച്ച, പരിശീലിപ്പിച്ച ഈ കപ്പലിന്റെ കപ്പിത്താൻ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അണയാത്ത വെട്ടം പോലെ ഇപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടും ഇപ്പോഴും ക്ഷീണം വരാതെ, തളർച്ച ബാധിക്കാതെ മഹാനായ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് പഠിപ്പിച്ച, പരിശീലിപ്പിച്ച ഈ കപ്പലിന്റെ കപ്പിത്താൻ സയ്യിദുൽ ഉലമാ മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അണയാത്ത വെട്ടം പോലെ ഇപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അള്ളാഹു മഹാനുഭാവന് ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകുമാറാകട്ടെ.
അള്ളാഹു മഹാനുഭാവന് ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകുമാറാകട്ടെ.
ആമീൻ.
ആമീൻ ആമീൻ.
വിദ്യാഭ്യാസ രംഗത്തും സമസ്തയുടെ പങ്ക് ചെറുതൊന്നുമല്ല.
വിദ്യാഭ്യാസ രംഗത്തും സമസ്തയുടെ പങ്ക് ചെറുതൊന്നുമല്ല.
ഇന്ന് കേരളത്തിൽ ആയിരക്കണക്കിന് മദ്രസകൾ സമസ്തയുടെ പാണ്ഡ്യ പാഠ്യപദ്ധതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
ഇന്ന് കേരളത്തിൽ ആയിരക്കണക്കിന് മദ്രസകൾ സമസ്തയുടെ പാഠ്യപദ്ധതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
അങ്ങ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക, നിസ്കാരം എന്താണെന്നറിയാത്ത, നോമ്പെന്താണെന്നറിയാത്ത, മതമെന്താണെന്നറിയാത്ത ഒരുപാട് മുസ്ലിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു.
അങ്ങ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക, നിസ്കാരം എന്താണെന്നറിയാത്ത, നോമ്പെന്താണെന്നറിയാത്ത, മതമെന്താണെന്നറിയാത്ത ഒരുപാട് മുസ്ലിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു.
എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ദുരാവസ്ഥ നമുക്കില്ല.
എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ദുരാവസ്ഥ നമുക്കില്ല.
കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രംഗത്ത് വളരെ കൃത്യമായും വ്യക്തമായും പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ്.
കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രംഗത്ത് വളരെ കൃത്യമായും വ്യക്തമായും പ്രവർത്തിച്ചു എന്നുള്ളത് തന്നെയാണ്.
സമസ്തയുടെ കീഴിൽ മുസ്ലിം വിദ്യാഭ്യാസ ബോർഡുകൾ രൂപീകരിച്ച് മതാഷ്ഠിത സാമൂഹ്യ അപ്ലിഫ്റ്റ്മെന്റ് തുടങ്ങിയ എല്ലാ പ്രധാന ലക്ഷ്യങ്ങളെയും സമസ്ത കേരള ജംഇയ്യത്തിലുണ്ട്.
സമസ്തയുടെ കീഴിൽ മുസ്ലിം വിദ്യാഭ്യാസ ബോർഡുകൾ രൂപീകരിച്ച് മതാധിഷ്ഠിത സാമൂഹ്യ അപ്ലിഫ്റ്റ്മെന്റ് തുടങ്ങിയ എല്ലാ പ്രധാന ലക്ഷ്യങ്ങളെയും സമസ്ത കേരള ജംഇയ്യത്തിലുണ്ട്.
മാത്രമല്ല ജാമിഅത്തുൽ ഹുദ, ജാമിഅത്തു സഅദിയ എന്ന വിദ്യാഭ്യാസ പ്രമുഖ വിദ്യാഭ്യാസ സമയങ്ങളും സമസ്ത കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, ജാമിഅത്തുൽ ഹുദ, ജാമിഅത്തു സഅദിയ എന്ന വിദ്യാഭ്യാസ പ്രമുഖ വിദ്യാഭ്യാസ സമയങ്ങളും സമസ്ത കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
മുസ്ലിം വിരുദ്ധ ചിന്തകൾക്കെതിരെ
മുസ്ലിം വിരുദ്ധ ചിന്തകൾക്കെതിരെ
പ്രതിരോധം പ്രതിരോധവും അനാഥ ആലയങ്ങളും സഹായ സമിതികളും ഖുർആനും സുന്നത്തും അടിസ്ഥാനമാക്കിയ മതപഠന ക്ലാസുകളും സമസ്ത സമ്മേളനങ്ങളുമൊക്കെ ആയിരുന്നു സമസ്തയുടെ മതസംരക്ഷണവും മതസേവനങ്ങളുമെല്ലാം.
പ്രതിരോധം പ്രതിരോധവും അനാഥാലയങ്ങളും സഹായ സമിതികളും ഖുർആനും സുന്നത്തും അടിസ്ഥാനമാക്കിയ മതപഠന ക്ലാസുകളും സമസ്ത സമ്മേളനങ്ങളുമൊക്കെ ആയിരുന്നു സമസ്തയുടെ മതസംരക്ഷണവും മതസേവനങ്ങളുമെല്ലാം.
അതുപോലെ തന്നെ ഈ പുതുതലമുറയെ മതബോധത്തിൽ വളർത്തുക, മതസാമൂഹിക സാങ്കേതിക വിദ്യയും മതബോധവും ഒരുമിച്ച് കൈകാര്യം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളും സമസ്ത കീഴിലുണ്ട്.
അതുപോലെ തന്നെ ഈ പുതുതലമുറയെ മതബോധത്തിൽ വളർത്തുക, മതസാമൂഹിക സാങ്കേതിക വിദ്യയും മതബോധവും ഒരുമിച്ച് കൈകാര്യം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളും സമസ്തയുണ്ട്.
അതുപോലെ തന്നെ ഐക്യമില്ലെങ്കിൽ സമൂഹം ദുർബലമാകുമെന്നും നേതൃത്വമില്ലെങ്കിൽ സമൂഹം വഴിതെറ്റുമെന്നും ആത്മീയതയില്ലെങ്കിൽ സമൂഹം വഴിതെറ്റുമെന്നും എങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ നൂറ് വർഷത്തിനുള്ളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് കാണിച്ചു തന്നു.
അതുപോലെ തന്നെ ഐക്യമില്ലെങ്കിൽ സമൂഹം ദുർബലമാകുമെന്നും നേതൃത്വമില്ലെങ്കിൽ സമൂഹം വഴിതെറ്റുമെന്നും ആത്മീയതയില്ലെങ്കിൽ സമൂഹം വഴിതെറ്റുമെന്നും എങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ നൂറ് വർഷത്തിനുള്ളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് കാണിച്ചു തന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ.
എല്ലാവരും അള്ളാഹുവിന്റെ കയറിനെ അഥവാ മതത്തെ മുറുകെ പിടിക്കുക, വിഭജിക്കപ്പെടരുതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുന്നു.
എല്ലാവരും അല്ലാഹുവിന്റെ കയറിനെ അഥവാ മതത്തെ മുറുകെ പിടിക്കുക, വിഭജിക്കപ്പെടരുതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ പറയുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ അലൈക്കും ബിസുന്നതി വസുന്നത്തുൽ ഖുലഫാഉർ റാഷിദീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തുൽ ഖുലഫാഉർ റാഷിദീൻ.
എനിക്ക് ശേഷം ജീവിക്കുന്ന ഓരോരുത്തരും പല അഭിപ്രായ വ്യത്യാസങ്ങളും കാണും.
എനിക്ക് ശേഷം ജീവിക്കുന്ന ഓരോരുത്തരും പല അഭിപ്രായ വ്യത്യാസങ്ങളും കാണും.
അപ്പോൾ എൻ്റെ സുന്നത്തിനെയും എൻ്റെ ഖുലഫാഉർ റാഷിദീങ്ങൾ സുന്നത്തിനെയും നിങ്ങൾ മുറുകെ പിടിക്കണേ എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു.
അപ്പോൾ എന്റെ സുന്നത്തിനെയും എന്റെ ഖുലഫാഉർ റാഷിദീങ്ങളുടെ സുന്നത്തിനെയും നിങ്ങൾ മുറുകെ പിടിക്കണേ എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. തങ്ങൾ പറയുന്നു.
മുത്തഅല്ലിമീങ്ങളെ, നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്, സമസ്തയുടെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം.
മുത്തഅല്ലിമീങ്ങളെ, നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്, സമസ്തയുടെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം.
സമസ്തയുടെ പാരമ്പര്യത്തെ നമ്മൾ ആയത്തിലൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് ഡയറക്റ്റ് ചെല്ലുന്നത് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കായിരിക്കും.
സമസ്തയുടെ പാരമ്പര്യത്തെ നമ്മൾ ആയത്തിലൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് ഡയറക്റ്റ് ചെല്ലുന്നത് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കായിരിക്കും.
അതുകൊണ്ട് നമ്മൾ ദീനിന്റെ ഖാദിമ്യങ്ങളായി സമസ്തയുടെ കീഴിൽ ഖിദ്മത്ത് ചെയ്ത് ജീവിക്കാനും അതുപോലെ തന്നെ നമുക്ക് അതിൽ തന്നെ മരിക്കാനും നാഥനായ സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
അതുകൊണ്ട് നമ്മൾ ദീനിന്റെ ഖാദിമീങ്ങളായി സമസ്തയുടെ കീഴിൽ ഖിദ്മത്ത് ചെയ്ത് ജീവിക്കാനും അതുപോലെ തന്നെ നമുക്ക് അതിൽ തന്നെ മരിക്കാനും നാഥനായ സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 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 വബറകാതുഹു.